അപൂർവ രോഗ ചികിത്സാ പദ്ധതി പ്രഖ്യാപനവും 61 നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെയും ഉദ്ഘാടനവും മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ അധ്യക്ഷതയിൽ ഓൺലൈനായി നിർവഹിച്ചതിന്റെ ഭാഗമായി കായംകുളം നഗരസഭ വാർഡ് 18-ലെ പെരിങ്ങാല ഭാഗത്തുള്ള നഗര ജീവന ആരോഗ്യ കേന്ദ്രത്തിന്റെ പ്രാദേശികതല ഉദ്ഘാടനവും ശിലാഫലക അനാച്ഛാദനവും നടത്തി. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
അപൂർവ രോഗ ചികിത്സാ പദ്ധതി പ്രഖ്യാപനവും 61 നഗര ജനകീയാരോഗ്യ കേന്ദ്രങ്ങളുടെ ഉദ്ഘാടനവും മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ അധ്യക്ഷതയിൽ ഓൺലൈനായി നിർവഹിച്ചു. ഇതിന്റെ ഭാഗമായി കായംകുളം നഗരസഭ വാർഡ് 18-ലെ കൊയ്പ്പള്ളിക്കാരാഴ്മ പെരുങ്ങാല ഭാഗത്തുള്ള നഗര ജനകീയാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രാദേശികതല ഉദ്ഘാടനവും ശിലാഫലക അനാച്ഛാദനവും വൻ ജനപങ്കാളിത്തത്തോടുകൂടി സംഘടിപ്പിച്ചു. കായംകുളം നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ് അധ്യക്ഷത വഹിച്ചു.
1:30 മുതൽ വൈകുന്നേരം 6:30 വരെ ആണ് എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ കുറെ കൂടി നമ്മുടെ ജനങ്ങൾക്ക് സൗകര്യപ്രദമായ സമയങ്ങളിൽ അവർക്ക് എത്താൻ കഴിയും എന്നുള്ളതാണ്. കാരണം മറ്റ് 1 മണി വരെയുള്ള സമയമെന്ന് പറയുന്നത് നമുക്ക് കായംകുളം ഗവൺമെന്റ് ഹോസ്പിറ്റലിനെയും PH സെന്ററിനെയും ഒക്കെ തന്നെ നമുക്ക് ആശ്രയിക്കാമെങ്കിൽ തുടർന്ന് ബാക്കിയുള്ള സമയങ്ങളിൽ നമുക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള ആ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളെ നമുക്ക് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഉതകുന്നതാണ്. അപ്പോൾ ചികിത്സാ രംഗത്ത് നമുക്ക് വിപ്ലവകരമായ മാറ്റങ്ങൾ, കാരണം ഈ വരുന്ന നമ്മളുടെ പദ്ധതി രൂപീകരണത്തിൽ തന്നെ നമ്മൾ അത് ബഡ്ജറ്റിൽ നമ്മൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. കാരണം ഈ വെൽനസ് സെന്ററുകളെ നമ്മുടെ ജനങ്ങളുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ, കാരണം അവർക്ക് മുൻതൂക്കം നൽകുന്നതിന് വേണ്ടിയിട്ട് കൂടുതൽ മികച്ച വിദഗ്ധ ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാക്കുക. അതുപോലെ തന്നെ അവരുടെ ആരോഗ്യരംഗത്ത്, അതായത് വ്യായാമ മുറകൾ, അതായത് നമ്മുടെ സൂംബ, അതേപോലെ തന്നെ യോഗ തുടങ്ങിയ പരിശീലനങ്ങൾ നമ്മൾ ഈ വെൽനസ് സെന്ററുകളിലൂടെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ആരോഗ്യരംഗത്ത് നല്ല ഒരു മുന്നേറ്റം കുറിക്കുവാൻ വരും നാളുകളിൽ നമുക്ക് കഴിയും. അതിനെല്ലാം തന്നെ നമ്മളോടൊത്ത് പ്രവർത്തിക്കുന്നത് നമ്മുടെ ഈ ആരോഗ്യ കേന്ദ്രങ്ങളിലൊക്കെ തന്നെ മികച്ച സേവനമനുഷ്ഠിക്കുന്ന നമ്മുടെ ആരോഗ്യ പ്രവർത്തകരാണ്. അവർക്കൊക്കെ തന്നെ നേതൃത്വം നൽകുന്നത് നമ്മുടെ കായംകുളം
നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ
നമ്മുടെ വിവിധ കേന്ദ്രങ്ങളിലായിട്ട് വളരെ കാലമായിട്ട് നമ്മുടെ കൗൺസിലർമാർ, കാരണം ഇവിടെയൊക്കെയുള്ള കൗൺസിലർമാരെല്ലാം ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്, ഇവിടെ 4 സെന്ററുകൾ വേണം. ഒരെണ്ണം ചേരാവള്ളിയിലുണ്ട്. 4 കേന്ദ്രങ്ങളിലായിട്ട് 4 കേന്ദ്രങ്ങൾ, 3 കേന്ദ്രങ്ങൾ കൂടി വേണമെന്നുള്ളൊരു വലിയ ജനകീയ ആവശ്യം തന്നെയായിരുന്നു നമ്മളിവിടെ ഇപ്പോൾ നിറവേറ്റപ്പെട്ടിരിക്കുന്നത്. ഒന്ന് നമുക്ക് കഴിഞ്ഞ ദിവസം, ഒരു മാസത്തിന് മുമ്പ് തന്നെ നമുക്ക് കൃഷ്ണപുരത്തെ വെള്ള സെന്റർ നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞു. അവിടെ നല്ല നിലയിൽ തന്നെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. 100-250-ന് കൂടുതൽ ആളുകൾ അവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്.
പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആളുകൾ അവിടെ ചികിത്സയ്ക്ക് തേടി എത്തുന്നുണ്ട്. ഇപ്പൊ അവസാനം പറഞ്ഞ കൂട്ട് മുഖ്യമന്ത്രി പറഞ്ഞ പോലെയൊക്കെ തന്നെ മുഖ്യമന്ത്രി പറഞ്ഞ ഏറെ ഒന്നാമത് നമ്മൾ ഏറെ കാര്യമായിട്ട് തന്നെ പറയുകയാണ്, രോഗം വരാതിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ആദ്യം ചെയ്യുക. രോഗം വന്നു കഴിഞ്ഞിട്ട് മരുന്ന് കഴിക്കാനും ഒക്കെ ആയിട്ട് പോകുന്നതിനെക്കാട്ടും നല്ലത് നമുക്ക് എപ്പോഴും രോഗം വരാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ്. നമുക്കറിയാം, മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. കാരണം ഇവിടെ ഒരു കേന്ദ്രം ഇങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഏറെ സന്തോഷമാണ്. താലൂക്ക് ആസ്പത്രിയിലേക്ക് വരേണ്ട, നമുക്കറിയാം ഉച്ച കഴിഞ്ഞിട്ടാണ് ആളുകൾക്കെല്ലാം തന്നെ മരുന്നിന് പോകാനൊക്കെ ഏറെ സൗകര്യമായിട്ടുള്ളത്. നമുക്കതിന് പറ്റിയതാണ് ഒരു ഉച്ചയ്ക്ക് 1 മണി മുതൽ വൈകിട്ട് 7 മണി വരെയുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ പ്രവർത്തന സമയം. ബാക്കി താലൂക്കിലേക്ക് രാവിലെ പോകാവുന്നവർക്ക് പോകാൻ കഴിയും. അർബൻ PHSCയിലാണെങ്കിൽ നമുക്ക് രാവിലെ തൊട്ട് വൈകോളമുണ്ട്. അപ്പൊ ആ നിലയിലെല്ലാം തന്നെ കായംകുളത്തെ ആരോഗ്യ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടനവധി കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. താലൂക്ക് ആസ്പത്രിയിലാണ് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുകയാണ്. കാരണം ഞങ്ങൾക്ക് കിട്ടുന്ന ഫണ്ടിന്റെ മുക്കാൽ ഭാഗം ഫണ്ടും ഞങ്ങൾ താലൂക്ക് ആസ്പത്രിയിലേക്ക് കൊടുക്കുകയാണ്. ഡയാലിസിസ് ചെയ്യുന്നവർക്ക് വേണ്ടി ഇപ്പോൾ 30 ലക്ഷം രൂപയാണ് നമ്മൾ ഈ 2023-24 സാമ്പത്തിക വർഷത്തിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങൾ, മറ്റ് ലാബിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് വാങ്ങിക്കുന്നതിന്, അതുപോലെ തന്നെ ഫാർമസി മരുന്നിന് വേണ്ടി ECG, അങ്ങനെ എക്സ്റേ, ഇവിടെ എല്ലാം തന്നെ നമ്മൾ ഫണ്ടുകൾ വയ്ക്കുകയാണ്. അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ, അവിടുത്തെ
കായംകുളം നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ഫർസാന ഹബീബ് സ്വാഗതം രേഖപ്പെടുത്തി. 18-ാം വാർഡ് കൗൺസിലർ ഗംഗാദേവി ആശംസകൾ അർപ്പിച്ചു. നഗരസഭ വികസനകാര്യ standing committee chairperson Mayadevi, S Keshunath, Shamila Animon, LDF parliamentary party leader Harilal, BJP parliamentary party leader Lekha Muraleedharan, കൗൺസിലർമാരായ ആർ ബിജു, നാദിർഷ ചെട്ടിയത്ത്, റിജി മാവനാൽ, ബിനു അശോക്, ഷീജ റഷീദ്, രാജശ്രീ കമ്മത്ത്, സൂര്യ ബിജു, ഷെമിമോൾ, ഷീബ ഷാനവാസ്, മുൻ കൗൺസിലർമാരായ രാജേന്ദ്രൻ, രമണി ചന്ദ്രശേഖരൻ, കെ ജയപ്രകാശ്, ശ്യാമള സുധാകരൻ, വിജയൻ എന്നിവർ പങ്കെടുത്തു. ജനകീയാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ ജീന, കായംകുളം താലൂക്ക് ആശുപത്രി PRO Manjusha, വിവിധ ഡോക്ടർമാർ, ജൂനിയർ ഹെൽത്ത് നഴ്സുമാർ, ആശാ വർക്കർമാർ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവരും വാർഡ് 16, 17, 18, 19, 20 വാർഡുകളിലെ അംഗങ്ങളും ചടങ്ങുകളിൽ പങ്കെടുത്തു. കായംകുളം താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഷാജി കൃതജ്ഞത രേഖപ്പെടുത്തി. CD NET news, Kayamkulam.